manju warrier ഒരു കാലത്ത് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. മികച്ച നായിക. എല്ലാ സിനിമയിലും മഞ്ജുവിന് ഗംഭീരമായ ഒരു റോൾ ഉണ്ടായിരിക്കും, പ്രാധാന്യമുണ്ടായിരിക്കും. എന്നാൽ കല്യാണത്തിന് ശേഷം മഞ്ജു വാര്യരെ ഒതുക്കി എന്ന് തന്നെ പറയാവുന്നതാണ്. പിന്നീട് മഞ്ജുവിനെ സിനിമയിലൊന്നും കണ്ടില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു തിരിച്ചുവരവ് നടത്തി. തിരിച്ചുവരവ് ഒരു ഒന്നൊന്നര തിരിച്ചുവരവാണ്. വലിയ സ്വാധീനമായി മലയാള സിനിമയിൽ മാറിയപ്പോഴും തന്റെ ഇഷ്ടങ്ങളെ മാറ്റി നിർത്താത്ത മഞ്ജു വാര്യരെയാണ് കാണാനായത്. അത് പല സ്ത്രീകൾക്കും പ്രചോദനം ആകുന്ന ഒരു ജീവിത കാഴ്ചയായി മാറി. മലയാള സിനിമയിൽ ഒരു ബൈക്ക് ഓടിച്ച് തന്റെ ഇഷ്ടങ്ങൾ നടത്തുന്ന മറ്റൊരു നടി പോലും ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. manju warrier അതിലൂടെയൊക്കെ വ്യത്യസ്തയാകുന്നു. ഇപ്പോൾ ബൈക്കിലൂടെ ചുറ്റി നടക്കുന്ന മഞ്ജു വാര്യരെ കണ്ട് ആരാധികമാരെല്ലാം ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്കിത് സാധിക്കുന്നില്ലല്ലോ എന്നതാണ് അവരുടെ പറച്ചിൽ. ബൈക്കിൽ ചുറ്റിക്കറങ്ങാൻ ഏറെ ഇഷ്ടമുള്ള ആളാണ് നടി manju warrier. ഒരു BMW R 1250 GS bike തന്നെ മഞ്ജു സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ബൈക്കിൽ നഗരം ചുറ്റുന്ന മഞ്ജുവിന്റെ വീഡിയോ ശ്രദ്ധ കവരുകയാണ്. ധനുഷ്കോടിയിലൂടെ മഞ്ജുവിന്റെ സ്റ്റൈൽ ആൻഡ് റൈഡ്, ഇരുന്നും നിന്നുമൊക്കെ ബൈക്ക് ഓടിക്കുന്ന മഞ്ജുവിനെ വീഡിയോയിൽ കാണാം. ഇത് കണ്ടാണ് സാക്ഷാൽ എല്ലാവരും ഞെട്ടിപ്പോയത്. മഞ്ജു ശരിക്കും അഡ്വഞ്ചർ ആയല്ലോ എന്ന് തന്നെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു. അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ഈ BMW R 1250 GS bike ഏകദേശം 28 ലക്ഷം രൂപ മുടക്കിയാണ് മഞ്ജു സ്വന്തമാക്കിയത്. തമിഴ് സൂപ്പർ താരം അജിത് കുമാർ ലഡാക്കിലേക്ക് നടത്തിയ 2500 കിലോമീറ്റർ ലഡാക്ക് ബൈക്ക് ട്രിപ്പിൽ മഞ്ജുവും ഒപ്പമുണ്ടായിരുന്നു. ഈ യാത്രയ്ക്ക് ശേഷമാണ് സ്വന്തമായി ബൈക്ക് ഓടിക്കണമെന്ന ആഗ്രഹം തോന്നിയതെന്ന് manju warrier ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ബൈക്ക് ഓടിക്കാനുള്ള ലൈസൻസ് മഞ്ജു നേടിയെടുത്തതും. ജർമ്മൻ ആഡംബര ഇരുചക്ര വാഹന ബ്രാൻഡായ BMW Motorrad BMW R 1250 GS, R 1250 GS Adventure എന്നീ മോട്ടോർ ബൈക്കുകൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. യഥാക്രമം 20.45 ലക്ഷം രൂപയും 22.40 ലക്ഷം രൂപയുമാണ് ഇന്ത്യൻ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. ഈ വാഹനത്തിൽ കറങ്ങി നടക്കുന്ന മഞ്ജു വാര്യറിന്റെ വീഡിയോകളാണ് ഇന്നേ ദിവസം വൈറലാകുന്നതും. മഞ്ജു ഇതിനു മുമ്പും വലിയ വലിയ ലോങ് ട്രിപ്പുകൾ ഈ ബൈക്കിലൂടെ നടത്തിയിട്ടുണ്ട്. കൂടാതെ നൈറ്റ് ഡ്രൈവുകൾക്ക് ഇറങ്ങുന്ന മഞ്ജു വാര്യരെയും നമുക്ക് ഇടയ്ക്ക് കാണാനാകും. അതിന്റെ ചിത്രങ്ങളും manju warrier സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നു. ഇത് പല ആരാധികമാർക്കും പ്രചോദനം നൽകുന്ന കാഴ്ച കൂടിയാണ്.